അതവിടെ വാ.
എന്ത്?
വാ.
എന്താന്ന്?
വന്നേ.
എവിടേക്ക് എന്നെ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് വാ, റെസ്ലിംഗ് കാണിച്ചു തരാം, വാ.
വസ്ത്രധാരണത്തിന് മൊത്തത്തിലൊരു ധാരണ പെശക്. ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ട് കാണുക കേട്ടോ.
എന്തായാലും മൊത്തത്തിലൊരു കോമാളി ലുക്കുണ്ട്.
എന്നതൊക്കെ പറഞ്ഞാലും അവളൊരു പാവം പെങ്കൊച്ചാന്നേ. നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
വേണം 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 വേണം, അത് വേണം.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല. പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട. ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്.
എന്റെ കർത്താവേ, ഇതൊക്കെ കാണുമ്പോ പിള്ളേരുടെ അല്ല എന്റെ തന്നെ സമതൽ തെറ്റുമെന്നാ എനിക്ക് പേടി.
അലമണ്ട ഇടി വീണാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിന് ഇന്നലെ രാത്രി ഇടി മഴയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
നീ ഇങ്ങോട്ട് വന്നേ.